അല്ല, പിന്നെ കൺവെൻഷനുകൾ കണ്ടില്ലേ? കൺവെൻഷൻ വമ്പൻ വിജയമായിരുന്നു എന്ന് മാത്രമല്ല, ഓരോ പ്രസംഗവും കേൾക്കാൻ ജനങ്ങൾ ആ അവസാനം വരെ നിന്നു എന്നുള്ളതാണ് നിലമ്പൂരിലായ കൺവെൻഷൻ്റെ ഒരു പ്രത്യേകത. അത് വ്യത്യസ്തമായൊരു കാഴ്ചയായിരുന്നു. സാധാരണ ഒന്നോ രണ്ടോ പ്രസംഗം കഴിയുമ്പോൾ ആളുകൾ ഒഴിഞ്ഞു പോകും ഇതുപോലുള്ള മീറ്റിങ്ങിലൊക്കെ. പക്ഷേ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു കുട്ടി പന്തലിൽ നിന്ന് പോയിട്ടില്ല, ആ ഗ്രൗണ്ടിൽ നിന്ന് പോയിട്ടില്ല. അപ്പോൾ ജനങ്ങൾക്ക് വലിയ താല്പര്യമുണ്ട്. കാരണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ചർച്ചയും ജനകീയ പ്രശ്നങ്ങളാണ്. ആ ജനകീയ പ്രശ്നങ്ങളിൽ ജനങ്ങൾ വളരെയധികം ആശങ്കാകുലരാണ്. അവരതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. മലയോര കർഷകർ, അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടില്ലേ, നമ്മളിപ്പോൾ കൂരിയാടാണുള്ളത്, ഈ റോഡ്, ഇങ്ങനെ അനവധി അനവധി കാര്യങ്ങൾ കുറേ കാലമായില്ലേ ജനങ്ങൾ കേൾക്കുന്നു. എന്തെങ്കിലും ഒരു പരിഹാരം വേണം. അപ്പോൾ അതുകൊണ്ട് ഇവരെ കൊണ്ട് കഴിയില്ല, ഇനി ആരെക്കൊണ്ടാ കഴിയാന്ന് അവർ ചിന്തിച്ചു തുടങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇപ്പോ
കഴിയുന്നത് ജയിക്കുന്ന ഇവരല്ലാത്തൊരു പാർട്ടി അവിടെ UDF തന്നെ ഉള്ളൂ.
തീർച്ചയായും ഇപ്പൊ ആ പരിപാടിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച KC pension വിതരണവുമായി നടത്തിയ ഒരു പ്രസ്താവനയാണ് മറുഭാഗത്ത് LDF ആയുധമാക്കുന്നത്. KC ആ ഒരു സേവനത്തെ വളരെ അധിക്ഷേപിച്ച് സംസാരിച്ചു എന്നുള്ളതാണ് CPM നേതാക്കളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്താണ് പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെ കൊടുക്കാൻ സർക്കാർ തയ്യാറാകുന്നൊരു വിമർശനം നിലനിൽക്കുന്നുണ്ട്.
അല്ല, അതെ, അതിപ്പോ പിന്നെ അതൊക്കെ ചിന്തിക്കാനുള്ള ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ട്. അത്തരം ആയുധങ്ങൾ ഉപയോഗിച്ചൊന്നും കേരളം അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മലയോര കർഷകർ ജനങ്ങളുടെ പുലി പിടിച്ച് തിന്നുക അതുപോലുള്ള വിഷയങ്ങളൊക്കെ ഇവിടെ ഡെയിലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു KC പറഞ്ഞതിനെ KC pension എല്ലായ്പ്പോഴും കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അതല്ല അതിൻ്റെ അർത്ഥം. മലയാളം മനസ്സിലാക്കുന്നവർക്ക് അത് അനലൈസ് ചെയ്താൽ മനസ്സിലാവുക എന്താ, പെൻഷൻ ഒരിക്കൽ കൊടുത്താൽ പോരാ, എപ്പോഴും കൊടുക്കണം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇലക്ഷൻ വരുമ്പോൾ മാത്രം കൊടുത്താൽ പോരാ, പെൻഷൻ സമയത്തിന് എപ്പോഴും കൊടുക്കണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ കൊടുക്കണ്ടെന്നല്ല, അത് ദുർവ്യാഖ്യാനാണ്.
അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് നേരത്തെ മുഖ്യമന്ത്രി ഒരു പത്രത്തിന് നൽകിയ അഭിമുഖം ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതുൾപ്പെടെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തിരിച്ചറിയുമെന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അങ്ങയുടെ ഒരു വിലയിരുത്തൽ എന്താണ് ആ വിഷയത്തിൽ?
അല്ല, അത് നമ്മളൊരുപാട് ചർച്ച ചെയ്ത വിഷയം തന്നെയാണല്ലോ ഇതൊക്കെ. ഈ വക രാഷ്ട്രീയ വിഷയങ്ങൾ ഒക്കെ ജനങ്ങളുടെ മനസ്സിലുള്ളത് പിന്നെ ഇലക്ഷനിൽ പ്രതിഫലിക്കും. ആവശ്യമില്ലാത്തല്ലേ. ഇപ്പം ഈ മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങൾ സത്യമല്ലല്ലോ, എല്ലാവർക്കും അറിയാലോ. ഇത്ര സമാധാനപരമായ നല്ലൊരു ജില്ല ഉണ്ടോ ഇവിടെ? യാതൊരു കമ്മ്യൂണൽ പ്രശ്നമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ഇലക്ഷനിൽ ചർച്ച ആവും, സ്വാഭാവികമാണ്. അത് നമ്മൾ ഇതാക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഈ ഒന്നോ രണ്ടോ വിഷയമല്ല ഈ ഇലക്ഷനിലെ പ്രശ്നം. ഈ ഇലക്ഷനിലെ പ്രശ്നം എന്ന് പറയുന്നത് ജനങ്ങൾ മൊത്തം അസംതൃപ്തരാണ്. ആ അസംതൃപ്തി നിലമ്പൂരിൽ പ്രതിഫലിക്കും. അത് UDFന് അനുകൂലമാവും.